Hello friends, welcome to SWAPNA'S LIFESTYLE. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട macaroni പാസ്തയുടെ റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇനി ഇത് കഴിക്കാനായിട്ട് കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വരൂ, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ macaroni വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 4 കപ്പ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഓയിലും പിന്നെ കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 2 കപ്പ് macaroni യാണ് എടുത്തിരിക്കുന്നത്. ഇതിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം ഒരു 10 നിമിഷത്തോളം ഇട്ട് വേവിക്കാം. ഇത് സോഫ്റ്റ് ആവുന്നത് വരെ നമ്മൾ വേവിക്കണം. ഇപ്പോൾ ഇതെടുത്ത് നോക്കിയപ്പോൾ നല്ലോണം ഞെങ്ങുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി macaroni നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റാം. അതിനൊരു അരിപ്പ വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് ഊറ്റിയെടുക്കുന്നുണ്ട്. ഊറ്റിയെടുത്ത ഉടനെ തന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് തണുത്ത പച്ചവെള്ളം ഒഴിക്കാം. ഇത് ഒന്നിനോടൊന്നും ഒട്ടാതിരിക്കാനാണ് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതങ്ങനെ അവിടെ ഒരു ഭാഗത്ത് ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകൾ റെഡിയാക്കാം. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഓയിൽ ചൂടായപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ വേണ്ട ഇഞ്ചി വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇഞ്ചി ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത് അത് കുറച്ചൊന്ന് കളർ മാറുമ്പോൾ അതിലേക്ക് നല്ലോണം പഴുത്ത ഒരു തക്കാളിയും ചേർക്കുന്നുണ്ട്. അതും ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് അരിഞ്ഞത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കിനി പച്ചക്കറികൾ ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതേമാതിരി ഒരു ചെറിയ ക്യാപ്സിക്കം അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അതും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ സോയാ സോസും 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർക്കുന്നുണ്ട്. ഈ സോസുകളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന macaroni ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതായത് കീഴെന്ന് മേലേക്ക് മേലെന്ന് കീഴെ അങ്ങനെയായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇല്ലെങ്കിൽ മസാലകളൊക്കെ താഴെ ആയി പോകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കിയിട്ടില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിൽ എരിവ് കുറവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പിസ്സ സോസാണ്. അതും ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ പാസ്തയ്ക്ക്. അപ്പോൾ അതുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അങ്ങനെ ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇറക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് തൂവി കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയുള്ള പാസ്തയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നമ്മൾ കടയിലൊന്നും പോയി വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഒരു 5 നിമിഷം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.